ഹായ് അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഓർഡർ വ്ളോഗൊന്നുമല്ല, ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ sale ചെയ്യുന്ന കേക്കപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ഇത് നമുക്ക് പുരയിൽ ഉണ്ടാക്കുന്ന ആൾക്കും ഹെൽപ്പായി, അല്ലെങ്കിൽ sale ചെയ്യുന്ന ആൾക്കും ഹെൽപ്പായി, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പിയെല്ലാം കുറേ ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ഇതെടുക്കാൻ കഴിയുന്നില്ല റെസിപ്പി ഇടാൻ. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഇന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, പെരുന്നാൾക്ക് ചൂടുന്ന ആൾക്ക് ഹെൽപ്പ് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കിയത്. അപ്പോൾ ഞാനിവിടെ ഒരു കിലോൻ്റെത് ആക്കുന്നത്. ഇത് നാല് മുട്ട ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര. അപ്പോൾ ഇത് പിന്നെ നല്ല പാങ്ങല മിക്സി ഒന്ന് അടിച്ചിട്ട് ആ പഞ്ചസാര എല്ലാം മെൽട്ടായിട്ട് വരണം. പിന്നെ ഒരു നുള്ള് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ യെല്ലോ കളർ ഇടുന്നുണ്ട്, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു നുള്ള് ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിടുന്നില്ലേ, ഒരു നുള്ള് അത്ര മതി, കുറച്ച് കുറേയൊന്നും വേണ്ട. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് പിന്നെ അരച്ചിട്ടെടുക്കണം. ഇനി അത് ഒരു ബൗളിലേക്ക് എടുക്കാം. അപ്പോൾ ഈ ഞാൻ പറയുന്ന ഈ അളവിൽ ഒരു കിലോ പിന്നെ കേക്കപ്പം കിട്ടും. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് പിന്നെ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പാങ്ങല മിക്സ് ആക്കിക്കൊള്ളണം. പിന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. കുറേ വേണ്ട, ഒന്നര ടേബിൾ സ്പൂണ് മതി. അപ്പോൾ ഈ ഇതെല്ലാം കൂടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അല്ല നെയ്യെല്ലാം അതിലേക്ക് മിക്സ് ആവുന്നവരെ ഒന്ന് സ്പൂണിനോട് മതി, വേറെ ഒന്നും വേണ്ട, വേണമെന്നില്ല. സ്പൂണിനോട് തന്നെ നല്ല പാങ്ങല മിക്സാക്കി കൊടുത്താൽ മതി. ഇനി മിക്സാക്കി കഴിഞ്ഞിട്ട് ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇപ്പോൾ ഞാൻ അതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുമ്പോൾ ഞാനിത് ഞാൻ ഫസ്റ്റല്ലേ ഒരു രണ്ട് മൂന്ന് കപ്പ് ഇട്ട് കൊടുത്ത് അതല്ലേ. പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിൽ നല്ല കട്ടി ചപ്പാത്തി പോലെ അങ്ങനെ കുഴക്കണ്ടിയും വേണ്ട, കുറച്ച് ലൂസ് വേണം. അപ്പോൾ പിന്നെ എനിക്ക് ഇതിൽ ഏകദേശം ഒരു നാല് കപ്പ് വേണ്ടി വന്നിന് മൈദ. ഞാൻ ഫസ്റ്റ് ഒരു രണ്ട് കപ്പ് ഇട്ടിട്ട് പിന്നെ മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് നാല് കപ്പ് വേണ്ടി വന്നിന്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നല്ലോണം ടൈറ്റല്ല ലൂസും അല്ല, നമുക്ക് പരത്താൻ കഴിയണം, പരത്തിയിട്ട് ഒന്ന് മുറിക്കാൻ കഴിയണം. പിന്നെ ടൈറ്റ് എന്ന് പറയാൻ നല്ലോണം ടൈറ്റും ആക്കണ്ട, അങ്ങനത്തേൽ കുഴച്ച് കുഴച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് നാല് കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചിലപ്പോൾ മുട്ട വലുതുണ്ടെങ്കിൽ മുട്ട ചെറുതുണ്ടെങ്കിൽ കുറച്ച് അളവ് വ്യത്യാസം വരും. അപ്പോൾ അതിന് ഇത് ഞാൻ അങ്ങനെ പറഞ്ഞിനല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ട. അപ്പോൾ കുറച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും. ഇനി മൂ ഇത് മൂടിയിട്ടല്ല ഒരു നാല് മണിക്കൂർ വെക്കണം. അപ്പോൾ നാല് മണിക്കൂറിന് ശേഷമാണ് ഇത് നല്ല കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നാല് മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് ചുടാം. അപ്പോൾ ഇത് നാല് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ പരത്തുന്നത് ഇത് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഇത് ഇത്ര തടിയിൽ പരത്തി വെക്കണം, നല്ലോണം തളുപ്പാക്കിയിട്ട് എടുക്കണ്ട.
അപ്പോൾ പിന്നെ എന്നിട്ടായിട്ട് നമ്മൾ ഒരു കേക്കിൻ്റെ മറ്റേ ഇത് വെട്ട് കേക്കില്ലേ, നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടത്, അങ്ങോട്ടെല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരു ഷേപ്പിൽ ഇതിങ്ങനെ പിന്നെ പൂവപ്പം ആറാം നമ്പറെല്ലാം ഇല്ല, അങ്ങനത്തെ ഒരു ഷേപ്പിൽ മുറിച്ചിട്ടെടുക്കണം. ഇതിങ്ങനെ വലിയതാക്കണ്ട, ഒരു മീഡിയം സൈസിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം മുറിച്ചിട്ടെടുക്കണം. വലിയ പണിയിലോ പണിയുള്ള കാര്യമൊന്നുമല്ല, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ റെസിപ്പിൻ്റെ ഇനിയൊരു റെസിപ്പീൻ്റെ വീഡിയോ ആയിട്ട് നാളെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരാം. അതുവരെ ടാറ്റാ.